ഞാൻ വന്നിട്ട് കുറച്ചേരമായി. എന്താണ് തുറക്കാൻ ഇത്ര താമസം? കുളിക്കായിരുന്ന?
അച്ഛൻ ഇവിടെ ഇല്ല, പുറത്തുപോയി.
വരട്ടെ. അവിടെ ഒറ്റയ്ക്കിരുന്നാ ബോറടിച്ച് വട്ടായി പോവും. കുറച്ച് വെള്ളം ഒരു ഗ്ലാസ് വാങ്ങി തന്നാ പിള്ളേച്ചൻ വരുന്നവരെ ഞാൻ ഇവിടെ എങ്ങാനും ഇരുന്നോളാം.
ഇവിടെ ഇരുന്ന് കുടിക്കാൻ പറ്റില്ല.
ഓക്കെ, എന്നാ കുടിക്കുന്നില്ല. നമുക്കൊല്ല കൊച്ചുവർത്താനൊക്കെ പറഞ്ഞോണ്ടിരിക്കാലോ.
അച്ഛൻ വരാ വൈകും, ഗുരുവായൂർ പോയതാ.
ഞാൻ കണ്ടു കാലത്തെ അച്ഛനും അമ്മയും കൂടെ പോണത്. ഗുരുവായൂർക്കാ പോയതല്ലേ?
ബാബുവിന്റെ മോളല്ലേ ചാടിപ്പോയേ?
ചാടിപ്പോവേ? ആര് ചാടിപ്പോയി? ഞാൻ നല്ല അന്തസ്സായിട്ട് നടന്നാ പോയത്. അല്ലാണ്ട് നട്ടപ്പാരിക്ക് കണ്ട വീട്ടിൽ കയറിയിട്ട് നാട്ടുകാർ പിടിച്ച് കെട്ടിച്ചല്ലേ എന്നെ. ഒരു ചാടിപ്പോക്ക്.
நான் கூட உன்னை ரொம்ப சின்ன பிள்ளைன்னு தான் நினைச்சுக்கிட்டு இருந்தேன். ஆனா சேலையில பார்த்ததுக்கு அப்புறம் தான் ஓப்பனா சொல்றேன், விழுந்துட்டேன்.
എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ മനസമ്മതത്തിന് പറയണമായിരുന്നു. ഇപ്പൊ ഇവിടെ കിടന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ട്രെയിലർ കണ്ടപ്പോ കുഴപ്പമില്ലായിരുന്നു, പടം ഓടി തുടങ്ങിയപ്പോഴല്ലേ പൊളിഞ്ഞെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, നായകൻ കൊള്ളില്ലെങ്കിൽ പടം പൊളിയും.
എങ്ങനെയാണ്?
നായകൻ കൊള്ളൂല്ലെങ്കിൽ പടം പൊളിയും.
ഈ പൊളിഞ്ഞ പടത്തിന് നായകന് കിട്ടിയ ദേശീയ അവാർഡാണ് നിൽക്കുന്നത്.
ഇന്നലെ രാത്രി മുഴുവൻ എവിടെയായിരുന്നടാ നീ?
അതമ്മ, ഞാൻ ഇന്നലെ വിഷ്ണുവിന്റെ വീട്ടിൽ കമ്പൈൻ സ്റ്റഡി ആയിരുന്നു.
സത്യം പറയടാ, എന്തുവാടാ നീ വലിച്ചു കയറ്റിരിക്കണേ?
ഇതെന്താ അമ്മ വിശ്വാസം സംസാരിക്കുന്നത്?
എങ്ങനെ വിശ്വസിക്കാനാണ്? നിന്റെ പഠിത്തം കഴിഞ്ഞ് 2 വർഷമായി. പിന്നെ നീ ഇപ്പൊ എന്ത് പഠിക്കാനാ പോയി?
ഇജ്ജെന്തീ കാട്ടണ്?
കൂട്ടാൻ വെക്കുക.
ഏയ്, അപ്പൊ ഉമ്മല്ലേ കാലത്ത് കൂട്ടാണ്ടാക്കി?
അത് കഴിഞ്ഞ് ഞാനൊക്കെ ഉണ്ടാക്കിയ 2 ദിവസം ഒരു കേടും വരാതിരിക്കും.
ആ, ഇജ്ജുണ്ടാക്കി ആരും കൂട്ടില്ല, അപ്പൊ അവിടെ ഇരിക്കും. ഇജ്ജ ഒരു ക്രെഡിറ്റ് ആയി കൊണ്ടടക്കപ്പോ.
ഏട്ടാ ഏട്ടാ, ഞാൻ കുളിമുറിയിലാ, ഒന്ന് സോപ്പ് തേച്ച് തിരുമ്മി തരുമോ പ്ലീസ്?
ഇതാ ഞാൻ എത്തിയല്ലോ.
നിങ്ങളെ ഇതൊക്കെ നന്നായി സോപ്പ് തേച്ച് കഴുകിയിട്, എനിക്ക് അടുക്കള 100 കൂട്ടം പണിയുണ്ട്.
ഈ ഡ്രസ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ?
കുഴപ്പമുണ്ട്.
അറിയാവുന്നവർക്കറിയാം. 17,000 രൂപയാ കാസ്റ്റ്.
കാസ്റ്റ് അല്ല, കോസ്റ്റ്.
ഏത് സായിപ്പിനും ഒരു വാക്കൊക്കെ തെറ്റും. അയ്യേ, ഇവനാണോ? എന്നെ കൊണ്ട് വയ്യ.
ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ ഇവനെന്നൊക്കെ വിളിക്കാൻ എന്നെ ഈ വീട്ടിൽ വേലയ്ക്ക് കൊണ്ടുവന്നൊന്നുമല്ല.
പിന്നെ താനെന്നെ പെണ്ണ് കാണാൻ വന്നാണോ?
നിന്നെയൊക്കെ കാണുന്നതിന് പെണ്ണ് കാണലല്ല പറയേണ്ടത്, ആണ് കാണലെന്നാ. പെണ്ണിന്റെ ഒരു ലക്ഷണമില്ലല്ലോ.
ഇയാളോട് ഇറങ്ങി പോകാൻ പറ.
താടി ഇല്ലാത്തതിന്റെ പേരിൽ കാമുകി കാമുകനെ ഒലക്കടിച്ചു കൊന്നു.
അയ്യോ, കഷ്ടായി പോയല്ലേ. അതൊക്കെ എന്റെ ചേട്ടന്റെ താടി ഏത് പെണ്ണും കണ്ട കൊതിക്കും.
ആ കോപ്പാണ്, മറ്റേ ഉമ്മ വെക്കാൻ പോലും പറ്റത്തില്ല.
ഒന്നുകൂടി ചൂടായേ, ചൂടാണ്.
ഒന്ന് പോയാ ചേട്ടാ.
ഒന്നുകൂടി ചൂടായ വിനേഷേ.
ഒന്ന് പോയേ.
ഉമ്മേ, എടി നീ ചൂടാകുമ്പോ സൗണ്ട് ഇങ്ങനെ കൂടി കൂടി വരണ്ട. നോക്കല് വെറുതെ ചുമ്മാ.
ആണോ?
നീ
ചേച്ചി, ചേച്ചിയെ കാണുമ്പോ എനിക്കൊരു ഫിലിം സ്റ്റാറിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്.
അത് കൊറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ ഡയറക്ടേഴ്സ് നമ്പർ കൊടുക്കട്ടെ? ആ.
അയ്യോ, എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല.
എന്നാ നമ്പർ എനിക്ക് തരുമോ?
ഇയാൾ ആരാ? ആരുടെ കൂടെ വന്നു?
ഞാൻ അയാളുടെ കൂടെ വന്നതാ.
ഓഹോ, അവൻ കൃഷ്ണന്റെ കൂടെ വന്നു, അവന്റെ കൂടെ നീ വന്നു. നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? ആരെങ്കിലും ചോദിച്ചാലേ.
ഇതെങ്ങനെ ചെവിയില് പഞ്ഞി വെച്ചിക്കണ്?
ഇന്റേക്കെന്ന് അറിയാതെ കുറച്ച് തളച്ച വെള്ളം കാൽമക്കൂടെ പോയി.
അതില് ചെവിയിലാ പഞ്ഞേക്കുക?
ഇന്റെ കാൽമക്കൂടി അല്ല, നിങ്ങളമ്മല്ലേ എന്റെ അമ്മായിമ്മ, ഓല കാൽമക്കൂടിയാ പോയി.
ലോകത്ത് രണ്ട് തരം ഭാര്യമാരുണ്ട്. ഒന്ന്, അവർ വെറും നിഷ്കളങ്കരായിരിക്കും. ഭർത്താവ് ദേഷ്യം പിടിച്ചാലും അവരൊന്നും തിരിച്ചു പറയില്ല. ഭർത്താവിന് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. ഭർത്താവിൻ്റെ എന്താ ആഗ്രഹമാണോ അതേ ആഗ്രഹമായിരിക്കും ഈ ഭാര്യക്കും. ഭർത്താവിനോട് ഭയങ്കര റെസ്പെക്റ്റ് ആയിരിക്കും. ഇനി രണ്ടാമത്തെ ടൈപ്പ് ഭാര്യ, നമ്മുടെ ഭാര്യമാർ.
ഇന്നലെ രാത്രി ഉറക്കത്തിൽ നീ എന്നെ തെറി വിളിച്ചു.
അത് നിങ്ങളെ തോന്നലാ.
ഏയ്, തോന്നലൊന്നുമല്ല, ഞാൻ നല്ല വ്യക്തമായിട്ട് കേട്ടതാ.
അതല്ല, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു.
എന്നെ ഇഷ്ടപ്പെട്ടില്ല? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെ, എന്റെ അടുത്ത് വരല്ലേ, പൊക്കോട്ടാ. ഞാനില്ല ഒച്ച വെക്കും.
എന്ത്?
ഒച്ച വെക്കും.
ഒച്ച വെച്ചാൽ ഞാൻ ഉമ്മ വെക്കും.
അയ്യേ, ഒന്ന് പോയേടോ.
എന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല.
അതെന്താന്നറിയ ഇഷ്ടപ്പെടാത്തെ? ഇത്ര അടുത്ത് നിന്ന് നോക്കുന്നുണ്ടോ? കുറച്ച് ദൂരെ നിന്ന് നോക്കിയാൽ വലിയ കുഴപ്പം.
ഡി, നമുക്ക് ജനിക്കുന്ന രണ്ട് പെൺകുട്ടികളാണെങ്കിൽ ഒരാൾക്ക് അശ്വതി എന്നും മറ്റേക്ക് ചിഞ്ചു എന്നും പേരിട്ടാലോ?
ആ, ചിലപ്പോ നമുക്ക് മൂന്ന് ആൺകുട്ടികളാണ് ജനിക്കുന്നെങ്കിലോ? എന്നാ നമുക്ക് അരുണെന്നും വിഷ്ണു എന്നും സുമേഷ് എന്നും ഇട്ടാലോ എന്ന് പറയുന്നു.
ആ, എവിടോ എന്തോ തകരാറ് പോലെ.